ആയിരുന്നു. കുറേ ചിന്തിപ്പിക്കും, കുറേ കാര്യങ്ങളെല്ലാം നല്ലതായിരുന്നു.
Good concept, it's very nice.
നല്ല നല്ല പടം.
ഇന്നത്തെ കാലത്ത് നടക്കുന്നൊരു രസകരമായ സബ്ജക്റ്റാണ് ഇവിടുത്തെ പറയുന്നത്, കുഴപ്പമില്ല.
എല്ലാ ഇമോഷൻസും ഉണ്ട്, എന്നാലും ഇതൊരു സോഷ്യോ പൊളിറ്റിക്കൽ സറ്റയറാണ്.
നല്ലതാ, സൂപ്പറാണ്. നിങ്ങൾ കാണൂ, നിങ്ങൾ കണ്ടിട്ട് വേണം പറയാൻ. നമ്മളിപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ലല്ലോ സിനിമ എന്ന് പറയുന്നത്. ഒരു കണ്ടന്റ് ഉണ്ടാവണം, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു നല്ലൊരു കണ്ടന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ അങ്ങനെ സിനിമകൾ ആവശ്യമാണ്. ശരിക്കും ഈ panchavalsara padhathi എന്ന ഈ മൂവി കാണേണ്ടത് തന്നെയാണ്.
ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു തീമാണ് പുറത്തേക്ക് വിട്ടേക്കണത്. ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ.
നല്ല പടം, നല്ല പടം. ഒരു ഇ- ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഒരു പ്രത്യേക രീതിയിൽ എങ്ങനെയാണ് നാ- നാട്ടിന് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതി പദ്ധതികളൊക്കെ മുടങ്ങിക്കിടക്കുന്നത് എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാം, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ബോധ ഒരു അവബോധം, ജനങ്ങൾക്കൊരു ബോധം ഉണ്ടാവാനായിട്ട് പറ്റിയൊരു സിനിമയാണ്.
എന്താ പറയണ്ട, ആക്ഷേപഹാസ്യത്തിലും കുറച്ചുകൂടി സീരിയസ് ആയിട്ട് തന്നെ രണ്ടും മിക്സ് ചെയ്തൊരു ഫോമിലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സമകാലീന ഇന്ത്യയുടെ ഒരു ഒരു ചെറിയ രൂപം, ഒരു പരിച്ഛേദം പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഏഹ്, സത്യത്തിൽ ഇന്ന് കേരള കേരളത്തിൽ നല്ല ഇന്ത്യ മൊത്തത്തിൽ ഭക്തി നന്നായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എല്ലായിടത്തും. ആ ആ ചൂഷണത്തെ ശരിക്കും തുറന്നു കാണിക്കുന്നുണ്ടെന്ന്.
നല്ല മൂവിയാണ്. ഫാമിലിയായിട്ട് വന്നിരുന്ന് എല്ലാവർക്കും കാണാനുള്ളൊരു മൂവിയാണ്.